അപ്പോൾ മുപ്പത്തഞ്ച് പാമ്പിന്റെ കുട്ടികൾ ഒരു ഫോറസ്റ്റ് ഓഫീസറുടെ വീട്ടിൽ വിരിഞ്ഞ കഥയാണ് നമ്മളിപ്പോൾ പറയുണ്ടായിരുന്നത്. അയാൾക്ക് എന്താ കോഴി കുഞ്ഞുങ്ങൾ പോരായിരുന്നോ, എന്തിനീ പാമ്പും കുഞ്ഞുങ്ങളെ വിരിയിച്ച എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ചോദ്യം അല്ലേ? ഒരു പെരുമ്പാമ്പിനെ പിടിക്കുമ്പോണ്ടല്ലോ അതിനെ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒന്നും പാടില്ല. അപ്പൊ ഈ forest department ഒക്കെ എന്താ ചെയ്യുക, പെരുമ്പാമ്പിനെ പിടിച്ചിട്ട് ഒരു വനത്തിൽ കൊണ്ടുവിടും. അതുപോലെ തന്നെ അവര് പിടിച്ച് കണ്ണം വനത്തിൽ കൊണ്ടുവിട്ടു. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ മുപ്പത്തഞ്ച് മുട്ടകൾ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മുപ്പത്തഞ്ചിന്റെ മുപ്പത്തഞ്ച് പാമ്പിന്റെ മുട്ടകളാണ് അവർക്ക് കിട്ടിയത്. അപ്പൊ ഇവരൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് വാച്ചറായിട്ടുള്ള ജിനിലേഷ് എന്ന് മറ്റാണ് പേര്, ആളുടെ പേര് ഞാൻ അവിടെ കൊടുക്കാൻ കറക്റ്റായിട്ട്. അപ്പോൾ ആളോട് ഡിസ്കസ് ചെയ്തിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് വിരിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ. എന്നിട്ട് അത് മുപ്പത്തഞ്ച് മുട്ടകളുമായിട്ട് ആൾ വീട്ടിൽ പോയി. പിന്നെ അത് വിരിഞ്ഞപ്പോൾ മുപ്പത്തഞ്ച് പാമ്പും കുട്ടികളായപ്പോൾ അവര് കണ്ണവനത്തിൽ തന്നെ അതിനെ കൊണ്ടുവിടുകയാണ് ചെയ്തത്, മുപ്പത്തഞ്ച് പാമ്പിനെയും. ഒന്ന് ആലോചിച്ച് നോക്കൂലേ ആ സിറ്റുവേഷൻ നോക്കും, മുപ്പത്തഞ്ച് കോഴിക്കുട്ടികൾ വിരിഞ്ഞാൽ തന്നെ നമുക്കൊരു ടെൻഷൻ, അതിനൊക്കെ എങ്ങനെയായിരിക്കും നോക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ മാത്രമല്ല ഇതിങ്ങനെ വിരിയുന്നത് നോക്കിയിരിക്കും വേണം. എന്ന് വെച്ചാൽ എവിടേക്കെങ്കിലും ഒന്ന് പോയി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ, അതായത് പെരുമ്പാമ്പാണ് നമ്മുടെ ജീവൻ തന്നെയാണ് ആപത്ത് അല്ലേ. മുപ്പത്തഞ്ച് പാമ്പിനെ വിരിയിച്ചിട്ട് ആള് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ച് പിന്നെ വനത്തിലേക്ക് അത് കൊണ്ടുവിടുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. Hats off to that guy.